മുത്താളെ, നമ്മളെ സൈറ്റിൽ പിന്നെ ജിപ്സത്തിന്റെ വർക്ക് കഴിഞ്ഞ് പിന്നെ പുട്ടി വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ എടുക്കണ വർക്ക് എപ്പോഴും പെർഫെക്റ്റ് ആയിരിക്കും. ചിലപ്പോൾ ഇതാണ് നമ്മുടെ വർക്ക് നമ്മൾ ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഡൈനിങ് ഹാളെ സംബന്ധിച്ചിടത്തോളം ഒരു നോർമൽ മോഡൽ, പഴയ ഒരു വീടാണ്. പഴയ വീടൊരു ഒരു ഏഴ് എട്ട് വർഷം പഴക്കമുള്ള ഒരു വീടാണ്. അപ്പോൾ ഒന്നും ചെയ്തിട്ടില്ല. അവർ വൈസ് വൈറ്റ് വാഷ് ചെയ്ത് ഫ്ലോറിങ്ങിന്റെ വർക്ക് കഴിഞ്ഞതിന് ശേഷം ഹൗസ് വാമിങ് തീർത്തതായിരുന്നു. ഇപ്പോൾ ജസ്റ്റ് ഫണ്ടിന്റെ കാര്യങ്ങളൊക്കെ റെഡി ആയപ്പോൾ നമ്മളോട് ജിപ്സം ചെയ്യാൻ വേണ്ടി പറഞ്ഞു. നമ്മൾ ജിപ്സം കയറ്റിയിട്ടുണ്ട്. ഓക്കെ, ലിവിങ് ഏരിയ ഈ ഒരു ലെവലേഷനാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ പ്രൊഫൈൽ ജസ്റ്റ് നമുക്ക് എന്ത് ചെയ്യണം, രണ്ട് ലൈനായിട്ട് ഒരു എൽ ടൈപ്പ് മോഡൽ ഒരു പ്രൊഫൈലും ജസ്റ്റ് ഒരു റാക്ക് മോഡൽ ഒരു നോർമൽ മോഡലായിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളൂ. ഡൈനിങ് ഹാൾ ഇങ്ങനെ തന്നെ ഈ ഒരു ജസ്റ്റ് കാണുന്ന ഒരു മോഡലാണ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, പിന്നെ ഈ ഒരു ബെഡ്റൂമും ഈ ഒരു ബെഡ്റൂമിനെ സംബന്ധിച്ചിടത്തോളം ഈ ബെഡ്റൂം നോർമൽ മോഡലും ഓവർ ഡിസൈൻ ഇല്ലാത്ത രീതിയിലാണ് നമ്മൾ ഈ മോഡലും ഈ റൂമിലും ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഏരിയ ഇതെന്ന് വെച്ചാൽ സംബന്ധിച്ചിടത്തോളം നമ്മളവിടെ വിശ്വസിച്ചപ്പോൾ വീട്ടിൽ ആളുകളാണ്, നമ്മൾ വീട്ടിൽ നിന്ന് ആളൊഴിവാ. കാരണം ജിപ്സത്തിന്റെ വർക്കായാലും പുട്ടി വർക്കാണെങ്കിലും പൗഡറിന്റെ ശല്യം ഭയങ്കര. കാരണം ഇപ്പോൾ കുട്ടികൾക്കൊക്കെ അലർജി പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായ കാരണം നമ്മൾ പറഞ്ഞതാണ് ഇരുപത് ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് നമ്മൾ വർക്ക് ഫിനിഷ് ചെയ്ത് തരാം, നിങ്ങൾ ജസ്റ്റ് ഒന്ന് മാറി തന്നാൽ മതി എന്ന് പറഞ്ഞ കാരണം അവർ നമുക്ക് വേണ്ടിയിട്ട് മാറി തന്നിട്ടുള്ളത്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇന്നത്തെ അപ്ഡേഷൻ ഇതാണ്. ഓക്കെ, നമ്മൾ ചാനൽ ആര് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലേക്ക് അമർത്തുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കുക. ഓക്കെ.